ആലപ്പുഴ ജില്ലയിലെ ഏക സംസ്കൃത ഹൈസ്കൂളായ ചാരമംഗലം സംസ്കൃത ഹൈസ്കൂളിൽ സാമൂഹ്യവിരുദ്ധ ആക്രമണം. ക്ലാസ് മുറികളും പഠനോപകരണങ്ങളും കൃഷിത്തോട്ടവുമെല്ലാം നശിപ്പിച്ചു. മുഹമ്മ പോലീസ് അന്വേഷണം തുടരും. മുഹമ്മ ചാരമംഗലം ഗവൺമെന്റ് സംസ്കൃത ഹൈസ്കൂളിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. ക്ലാസ് മുറികൾ തല്ലി തകർത്തു. പഠനോപകരണങ്ങളും കൃഷിത്തോട്ടവും നശിപ്പിച്ചു. സ്കൂളിന് പിന്നിലെ മതിൽ ചാടി പൂട്ട് കുത്തി തുറന്നാണ് സാമൂഹ്യ വിരുദ്ധർ അകത്ത് കയറി ക്ലാസ് മുറികൾ പൂർണ്ണമായും നശിപ്പിച്ചത്. പ്രധാനാധ്യാപിക മുഹമ്മ പോലീസിൽ പരാതി നൽകി.
തീർത്തും ഒരു ജനദ്രോഹകരമായിട്ടുള്ള കാര്യമാണ്. അതിന് സ്കൂളിനുള്ള എല്ലാ പ്രതിഷേധവും പി ടി എയുടെയും രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയും ഭാഗത്തുനിന്നുള്ള മുഴുവൻ പ്രതിഷേധവും ഞങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. മുഹമ്മ സി I sir നല്ല സ്ഥലം സന്ദർശിക്കുകയും അദ്ദേഹം നമുക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ തരികയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം തുടരുകയാണ്.
കഴിഞ്ഞ ദിവസം ക്ലാസ് മുറികളിൽ മദ്യത്തിന്റെ രൂക്ഷഗന്ധമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. പൊട്ടിയ മദ്യക്കുപ്പികൾ ചിതറി കിടന്നതായും കണ്ടെത്തി. മുഹമ്മ ഇൻസ്പെക്ടർ പി സി വിഷ്ണുകുമാറിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു. രണ്ടു വർഷം മുൻപ് വരെ സ്കൂളിൽ സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമായിരുന്നെന്ന് നാട്ടുകാരും പറയുന്നു. മദ്യക്കുപ്പികൾ പൊട്ടിച്ചിടുന്നത് പതിവായതോടെ സ്കൂൾ അധികൃതർ പോലീസിൽ പരാതി നൽകിയിരുന്നു. സംഭവത്തിന് പിന്നിൽ പൂർവ്വ വിദ്യാർത്ഥികളാണെന്നാണ് സൂചന. പിന്നീട് സ്കൂൾ വളപ്പ് മതിൽ കെട്ടി തിരിച്ചിരുന്നു. സ്കൂൾ കെട്ടിടം അറ്റകുറ്റപ്പണി നടത്തിയതോടെ സാമൂഹ്യവിരുദ്ധ ശല്യം കുറഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് വീണ്ടും ആരംഭിച്ചു.